മധ്യകേരളത്തിലെ ഏറ്റവും വലിയ ഓണാഘോഷങ്ങളിലൊന്നായ കോനൂർ അഖില കേരള ഓണം കളി മത്സരവേദിയിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തി. ഓണം കളി പ്രേക്ഷകരെ ആവേശത്തിലാക്കി പ്രസിദ്ധ ടീമുകളായ നാദം ആർട്സ് നെല്ലായി, യുവധാര കോൾക്കുന്ന്, ചൂണൻസ് ഇരിങ്ങാലക്കുട എന്നീ പുരുഷ ടീമുകളും വിസ്മയ കലാവേദി മതിലകം, തൃശിവ മോനോടി, സൗപർണിക അടിച്ചിലി, മിത്ര കലാവേദി കൂവക്കാട്ടുകുന്ന് എന്നീ ടീമുകളും അണിനിരന്നു. മത്സരത്തിന്റെ ഉദ്ഘാടനം മുൻ ചാലക്കുടി M L A B D Devassy നിർവഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ബിജു അധ്യക്ഷത വഹിച്ചു. പ്രസിദ്ധ സിനിമാ താരങ്ങളായ ബൈജു എഴുപുന്ന, രാജേഷ് ശർമ്മ, മീനാക്ഷി മാധവി, ദുർഗ വിനോദ്, ഡിനി ഡാനിയേൽ, രാജസാഹിബ്, കോനൂർ പൗരാവലി chairman advocate K R Sumesh, K A Joji, Shiny Shaji, നൈനൂറിച്ചു, ബിബിൻ T S, Davis Parekkadan, P R Sreejith, Kalesh T S എന്നിവർ പ്രസംഗിച്ചു.
നേരത്തിൽ നേർമ കലർന്നവനായ അവതാര പ്രിയനവനുമതായ ശ്രീ പുരുഷോത്തമനാം ശ്രീരാമ ഇവരിലതായി വരണേ തകതൈതൈ.